നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തക്കാളി കുലകുത്തി കായ്ക്കാനായിട്ട് ഞാൻ കൊടുക്കുന്ന വളമാണ് വീഡിയോയിൽ കാണിക്കുന്നത്. മൂന്ന് മിനിറ്റ് വീഡിയോ ഉള്ളൂ, അപ്പോൾ ടൈം കളയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകും. ഈ വളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തരം ചെടികൾക്കും, പച്ചക്കറി ചെടിക്കാണെങ്കിലും പൂച്ചെടിക്കാണെങ്കിലും ഫലവൃക്ഷ തൈകൾക്കാണെങ്കിലും എല്ലാത്തിനും കൊടുക്കാൻ പറ്റും. നല്ല രീതിയിലുള്ള വിളവ് നിങ്ങൾക്ക് കിട്ടും. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ വളം ലിക്വിഡ് രീതിയിലാണെന്നുള്ളതാണ്. ലിക്വിഡ് രീതിയിൽ നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കുമ്പോഴത്തേക്കിന് പെട്ടെന്ന് ചെടിയുടെ വേരിന് വെള്ളം വലിച്ചെടുക്കാൻ പറ്റും. നല്ല രീതിയിലുള്ള വിളവും കിട്ടും. ചെടിയിൽ പൂ കുത്തി കാ വീണ് തുടങ്ങുന്ന സമയത്ത് ചെടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒരേ രീതിയിൽ വളം വേണ്ടി വരും. ഈ സമയത്താണ് നമ്മൾ ലിക്വിഡ് രീതിയിലുള്ള വളം കൊടുക്കുമ്പോഴത്തേക്കിന് ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കുവാൻ സാധിക്കുന്നത്. ഇനി വളം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ബക്കറ്റ് എടുക്കുമ്പം ഏതെങ്കിലും അടച്ചുറപ്പുള്ള ബക്കറ്റ് എടുക്കണം. ഞാൻ ഇരുപത് ലിറ്ററിൻ്റെ ഒരു പെയിന്റ് ബക്കറ്റാണ് വളം ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നൈട്രജൻ്റെ അളവ് ഏറ്റവും കൂടുതലുള്ള കപ്പലണ്ടി പിണ്ണാക്ക് ഒരു കിലോ ഇടുന്നു. ഇതിന് കപ്പലണ്ടി പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നൊക്കെ പറയും. ഞാൻ ഒരു കിലോ ആണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് അര കിലോ ആണെങ്കിലും ഉപയോഗിക്കാം. ഇനി പൊട്ടാസ്യത്തിൻ്റെ അളവ് വളരെ കൂടുതലും അതുപോലെ തന്നെ ചെടിയുടെ വേരിനെ ബലപ്പെടുത്താനും ചെടിയുടെ വേരുകൾക്ക് യാതൊരുവിധ കേടുപാട് സംഭവിക്കാതിരിക്കാനുമായിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് ഉപയോഗിക്കുന്നത് വേപ്പിൻ പിണ്ണാക്കാണ്. ഇനി കൊടുക്കുന്ന അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കിലോ കപ്പലണ്ടി പിണ്ണാക്കിന് അര കിലോ വേപ്പിൻ പിണ്ണാക്കാണ് നമ്മൾ കൊടുക്കുന്നത്. നിങ്ങൾ അര കിലോ കപ്പലണ്ടി പിണ്ണാക്കാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കാ കിലോ വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിച്ചാൽ മതിയാവും. ഇനി പൂ കുത്തി കാ വീണ് വരുന്ന സമയത്ത് കായ്ക്ക് നല്ല വലിപ്പം വെക്കണം, നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടണം. അതിനുവേണ്ടി നമ്മൾ എല്ലുപൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അര കിലോ എല്ലുപൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ ഒരു നൂറ് ഗ്രാം ശർക്കരയും കൂടെ ചേർക്കുന്നത്. എല്ലുപൊടി മണ്ണിൽ നമ്മൾ ഡയറക്റ്റ് പൊടി രൂപത്തിൽ കൊടുക്കുകയാണെങ്കിൽ അത് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് വരാനായിട്ട് എഴുപത് ദിവസം എടുക്കും. അതുകൊണ്ട് തന്നെ ലിക്വിഡ് രൂപത്തിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോസ്ഫറസിൻ്റെ അളവ് ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കുവാൻ സാധിക്കും. ഇനി ഇതിലോട്ട് പതിനഞ്ച് ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. മിനറൽ വാട്ടറിൻ്റെ ഒക്കെ കുപ്പി എടുക്കാമെങ്കിൽ കൃത്യമായിട്ട് അളവ് രീതിയിൽ നമുക്ക് പതിനഞ്ച് ലിറ്റർ വെള്ളം ബക്കറ്റിലോട്ട് ഒഴിച്ചു കൊടുക്കുവാൻ സാധിക്കും. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും. വീണ്ടും നമ്മൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പതിനഞ്ച് ലിറ്റർ വെള്ളമെങ്കിലും മിനിമം ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുക്കും. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കണം. നല്ലപോലെ നമ്മൾ മിക്സ് ചെയ്യണം. ഇത് നന്നായിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ എയർ ടൈറ്റുള്ള പാത്രം എടുക്കണമെന്ന് ആദ്യമേ പറഞ്ഞതുകൊണ്ടാണ് എയർ കയറാത്ത രീതിയിൽ അടച്ചു വെക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അടച്ചു കഴിഞ്ഞാൽ തണലത്ത് മാത്രം വെക്കുക, വെയിലത്ത് വെക്കുവാൻ പാടില്ല. തണലത്ത് വെക്കുക, നല്ലപോലെ എയർ ടൈറ്റുള്ള പാത്രത്തിൽ വെക്കണം. എന്നാൽ മാത്രമേ പുഴു വരാതിരിക്കുകയുള്ളൂ. എയർ കയറി കഴിഞ്ഞാൽ പുഴു വരുവാൻ സാധ്യത കൂടുതലാണ്. പുഴു വന്നാലും ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. ഇത് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഉപയോഗിക്കേണ്ട അളവ് വളരെ കൃത്യമായിരിക്കണം. അളവിൽ, അതായത് വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ചെടി കരിഞ്ഞു പോകാൻ സാധ്യത വളരെ കൂടുതലാണ്. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് എടുക്കുന്ന അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് അളവ് പാത്രത്തിലാണോ എടുക്കുന്നത്, എടുക്കുന്ന അളവ് പാത്രത്തിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്ത് ഉപയോഗിക്കണം. എയർടൈറ്റുള്ള പാത്രത്തിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ എത്ര കാലം വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഉപയോഗിക്കുമ്പോഴത്തേക്കിന് ഇതിൻ്റെ പവർ കൂടിക്കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് കൂട്ടി വേണം ഉപയോഗിക്കാനായിട്ട്. പച്ചക്കറി ചെടിക്ക് ഉപയോഗിക്കുമ്പോഴാണ് എടുക്കുന്ന അളവിൻ്റെ പത്തിരട്ടി വെള്ളം ചേർക്കുന്നത്. ഫലവൃക്ഷ തൈകൾക്കൊക്കെ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ എടുക്കുന്ന അളവിൻ്റെ അഞ്ചിരട്ടി വെള്ളം ചേർത്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചെടിയുടെ ഇലയിൽ ഉപയോഗിക്കരുത് ഒരിക്കലും, ചുവട്ടിൽ മാത്രം ഉപയോഗിക്കുക. എല്ലാത്തരം ചെടികൾക്കും ഉപയോഗിക്കാം. ചീരയൊക്കെ തഴച്ച് വളരും ഈ വളം കൊടുക്കുകയാണെന്ന്. ആദ്യമേ പറഞ്ഞതുപോലെ തന്നെ എല്ലാത്തരം ഫലവൃക്ഷ തൈകൾക്കും പച്ചക്കറി ചെടിക്കും പൂച്ചെടിക്കും എല്ലാം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. പച്ചക്കറികൾക്ക് ഉപയോഗിക്കുമ്പോൾ മാത്രം പത്തിരട്ടി വെള്ളം ചേർത്ത് വേണം ചുവട്ടിൽ കൊടുക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ വളം നൂറ് ശതമാനവും ഉപകാരപ്പെടും. ഇതിൻ്റെ ചിലവെന്ന് പറയുന്നത് നൂറ് രൂപ മാത്രമാണ്. അമ്പത് ലിറ്ററിന് മുകളിൽ നമുക്ക് വളം ഉണ്ടാക്കാൻ പറ്റും. എത്ര കാലം വേണമെങ്കിലും നമുക്കിത് ഉപയോഗിക്കാനും പറ്റും. ഈ വളം ഉപയോഗിക്കുന്നവരാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് ഞാൻ കരുതുന്നു. ചെറിയ വീഡിയോ, വലിയ കാര്യങ്ങൾ. ഈ ചാനൽ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank.